السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. ബഹുമാന്യരായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നൊരു ഹദീസിൽ കാണാൻ കഴിയും. അവർ പറയുകയാണ്, ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം സാദിഖുൽ മസ്തൂഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്ത് വന്നിട്ട് പറഞ്ഞു, നബിയെ, ആദിഹി ഖദീജത്തു, ആ വരുന്നത് ഖദീജയാണ്. ഖദ് അതത്ത് മഅഹ ഇനാഉൻ, ബീവി ഖദീജ റളിയല്ലാഹു അൻഹയോടുകൂടെ ഒരു പാത്രമുണ്ട്. ഫീഹി ഇദാമുൻ, അതിൽ കറിയുണ്ട്. ഔ ത്വആമുൻ ഔ ശറാബുൻ, അതിൽ ഭക്ഷണപാനീയങ്ങളുണ്ട്. ഫഇദാ ഹിയ അതത്ക, നബിയെ അങ്ങയുടെ അരികത്തവർ വന്നു കഴിഞ്ഞാൽ ഫഖ്റ അലൈഹസ്സലാമ മിൻ റബ്ബിഹ, അവരുടെ രക്ഷിതാവായ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് സലാമുണ്ടെന്ന വിവരം അവരോട് പറയണം. വബിന്നി, ഞാനാകുന്ന ജിബ്രീലിൽ നിന്നുള്ള സലാമുണ്ടെന്ന് പറയണം എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ബീവി ഖദീജ റളിയല്ലാഹു അൻഹായോട് പറയാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏൽപ്പിക്കുകയാണ്. തീരുന്നില്ല, ജിബ്രീൽ അലൈഹി സ്വലാം അവിടുന്ന് പറയുന്നു, വബശ്ശിർഹാ, അവർക്ക് സന്തോഷമറിയിക്കണം. ബി ബൈത്തിൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ അവർക്കൊരു ഭവനമുണ്ടെന്ന വിഷയത്തെക്കുറിച്ച് അവരോട് സന്തോഷ വാർത്ത അറിയിക്കണം. ആ ഒരു ഭവനത്തിൽ ലാ സഖബ ഫീഹി വലാ നസബ, അതിൽ ക്ഷീണങ്ങളില്ല, പ്രയാസങ്ങളില്ല. അങ്ങനെയുള്ള ഒരു ഭവനം അള്ളാഹു അവർക്ക് സ്വർഗത്തിൽ തയ്യാറാക്കിയിട്ടുണ്ട് എന്ന സന്ദേശ വിവരം അവരെ അറിയിക്കണമെന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്. ഈ വിഷയം ഇമാം ബുഖാരി അവിടുത്തെ സ്വഹീഹുൽ ബുഖാരിയിൽ കൊണ്ടുവരുന്നുണ്ട്. ഇമാം നസായി റളിയല്ലാഹു അൻഹു അവിടുത്തെ സുന്നിൽ കൊണ്ടുവരുന്നുണ്ട്. ഫഖാലത്ത് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും അതുപോലെ തന്നെ ജിബ്രീൽ അലൈഹി സ്വലാമിൻ്റെ ഭാഗത്ത് നിന്നും സലാമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ അവിടുന്ന് പറഞ്ഞു അത്രേ, ഇന്നല്ലാഹു വസ്സലാം, വഅലാ ജിബ്രീൽ അസ്സലാം, അള്ളാഹു തന്നെ സലാം ആണ്, ജിബ്രീലിന്റെ മേൽ അള്ളാഹു ജിബ്രീലിന്റെ മേലിലുമാണ് സലാം, അങ്ങേക്കും അള്ളാഹുവിന്റെ സലാമും കരുണയും ഉണ്ടാകട്ടെ. വ അലൈക്കസ്സലാമു വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്ന് അവിടുന്ന് മറുപടി പറഞ്ഞതായി ഇമാം നസായി റളിയല്ലാഹു അൻഹു അവിടുത്തെ സുന്നിലും കൊണ്ടുവന്നതായി കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വതആല ബീവിയുടെ മദദ് ജീവിതത്തിൽ നമുക്ക് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വ ആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.